Hello friends, welcome to my channel Quality Pigeon World. ഇന്ന് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത് പറവപ്രാവുണ്ട്, അത് ഡോഗ് പപ്പീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള പെറ്റ്സിനെ എൻ്റെ ചാനൽ സെയിൽ പോസ്റ്റാക്കി ആഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നല്ല വീഡിയോസും ഫോട്ടോസും എടുത്തിട്ട് എനിക്ക് അയച്ചു തരിക. ഫസ്റ്റ് പറവ പെയർ പാലക്കാട് നിന്നാണ്. ഹെവി റിസൾട്ട് അൺലിമിറ്റഡിലേക്കൊക്കെ പറ്റിയ നാഗർകോവിൽ ലൈനേജ് ജോഡി പ്രാവാണ്. ഈ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് മൂവായിരത്തി എണ്ണൂറ്. ചിക്സൊക്കെ കൺഫേം റിസൾട്ട് എന്നാണ് പറയുന്നത്. സ്ഥലം വരുന്നത് പാലക്കാട്. നെക്സ്റ്റ് ഇതേപോലെ തന്നെ പക്കാ റിസൾട്ട് അവർ ഓഫർ തരുന്നൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് മൂവായിരം. അടുത്തത് ഓൾഡ് ലൈനേജിൽപ്പെട്ട ഒരു മെയിലാണ്. നല്ല ഫീമെയിൽ ചേർത്ത് കൊടുത്താലൊക്കെ അൺലിമിറ്റഡിലേക്കൊക്കെ പക്കാ റിസൾട്ട് ആയിരിക്കും. മെയിലിന് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. നെക്സ്റ്റ് ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് ആയിരത്തി എണ്ണൂറ്. നെക്സ്റ്റ് റിസൾട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. റേറ്റ് ചോദിക്കുന്നത് മൂവായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. അടുത്തതും ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്നത് രണ്ടായിരത്തി എണ്ണൂറ്. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ട്രിവാൻഡ്രം പൂന്തുറ എന്നാണ്. പതിമൂന്ന് പ്ലസ് റിസൾട്ടുള്ള മെയിലാണ്. വലിയ വിലക്കെടുത്ത പ്രാവാണ്. ക്യാഷിന് അർജൻറ്റുള്ളതിനെ കൊണ്ട് കൊടുക്കുകയാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപ. നെക്സ്റ്റ് ബ്രീഡിംഗ് പെയറാണ്. ഇത് പുതിയ ചേർത്ത പെയറാണ്. ഇതിൽ ഫീമെയിൽ ചിക്സ് ഓൾറെഡി പതിമൂന്ന് മണിക്കൂറിന് മേലെ പറത്തി മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പെയറിൽ എന്തായാലും പതിനാല് പ്ലസ് അവർ ഓഫർ തരുന്നുണ്ട്. അപ്പോൾ ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി മുന്നൂറ്. നെക്സ്റ്റ് പതിമൂന്ന് പ്ലസ് ചിക്സ് റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ്. എല്ലാം ക്യാഷിന് അർജന്റിനെ കൊണ്ട് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. നെക്സ്റ്റ് കാട്ടുപക്കി ലൈനേജിൽ പതിമൂന്ന് പ്ലസ് റിസൾട്ടുള്ള ഒരു മെയിൽ പ്രാവാണ്. ഈ മെയിലിന് അവർ ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് രൂപ. അപ്പോൾ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം പൂന്തുറ. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അവരുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ട്രിവാൻഡ്രത്താണ്. നല്ല പക്കാ റിസൾട്ടുള്ള രണ്ട് ഫീമെയിലാണ്. രണ്ട് ഫീമെയിലും കൂടെ അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. അപ്പോൾ താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ കൊടുക്കുക, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അടുത്തത് ഒരു ആറ് ചിക്സാണ്. ഒക്കെ നല്ല കൺഫേം റിസൾട്ടുള്ള ആറ് ചിക്സ്. പതിമൂന്ന് മണിക്കൂർ അതിൻ്റെ മേലേക്കൊക്കെ അൺലിമിറ്റഡിലേക്കൊക്കെ പറ്റിയ ചിക്സാണ്. ചിക്സിന് ആറും കൂടെ അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ്. അടുത്ത പ്രാവള് തിരൂരിൽ നിന്നാണ്. അത് ബൾക്ക് സെയിലാണ്. ടോട്ടൽ പതിനഞ്ച് പീസ് ഉണ്ട്. ഈ വീഡിയോയിലുള്ളത് ഒൻപത് പീസ് ഫീമെയിലാണ്. ഒമ്പത് ഫീമെയിലും ആറ് മെയിലുമാണ്. ഇത് ഫുള്ള് ഫീമെയിലാണ്. അവർ മൊത്തമായിട്ടേ കൊടുക്കുന്നുള്ളൂ. ഒക്കെ പറത്തി ഒക്കെ ടൈമാക്കി വെച്ച പ്രാവളൊക്കെ നല്ല ടൈം പറഞ്ഞ പ്രാവളാണ്. അപ്പോൾ ഈ വീഡിയോയിലുള്ളത് ഫുള്ള് മെയിലാണ്, ആറ് മെയിലാണ്. അപ്പോൾ അവർ മൊത്തമായിട്ട് ചോദിക്കുന്നത് പതിനഞ്ച് പീസ് മൊത്തമായിട്ട് ചോദിക്കുന്നത് അയ്യായിരം രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം തിരൂർ.
നെക്സ്റ്റ് ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര എന്നാണ്. നല്ല ക്വാളിറ്റിയുള്ള മിനിയേച്ചർ പോം മെയിൽ പപ്പിയാണ്. മെയിൽ പപ്പിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് ആറായിരം രൂപ. സിംഗിൾ പീസ് ആറായിരം, ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്ത രണ്ട് ബ്യൂഗിൾ പപ്പീസാണ്, രണ്ടും മെയിലാണ്. പപ്പീസ് സിംഗിൾ പീസ് ചോദിക്കുന്ന റേറ്റ് പതിനൊന്നായിരം രൂപ. അടുത്തത് പാലക്കാട് നിന്നാണ്. രണ്ട് പറവ കുഞ്ഞുങ്ങളാണ്. ചിക്സ് രണ്ടും കൂടെ അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പർ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് കോഴിക്കോട് കൊയിലാണ്ടി നിന്നാണ്. പതിമൂന്നര മണിക്കൂർ ലൈനേജിലേക്കൊക്കെ വരുന്ന ടൂർണമെൻറ്റൊക്കെ പുറത്തുള്ള പക്ക റിസൾട്ടുള്ള നല്ല അടിപൊളി പെയറുകളാണ്. ഫസ്റ്റ് കത്തങ്ങ ചാമ്പയിൽ ഒരു ജോഡിയാണ്. ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. സ്ഥലം കോഴിക്കോട് കൊയിലാണ്ടി. അടുത്തതൊരു കൈരവർഗത്തിൽ ഒരു ജോഡിയാണ്. ഈ ജോഡിക്ക് അവർ ചോദിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ പെയർ. ഒക്കെ നല്ല പറപ്പിച്ച് ടൈമാക്കി വെച്ച പ്രാവുകളാണ്. അടുത്തത് റോഡ് ലൈനേജിൽപ്പെട്ട പ്രാവുകളാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതും ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. ഒക്കെ നല്ല ടൈം വെച്ച പ്രാവുകളാണ്. അത് ടൂർണമെൻറ്റിലേക്ക് നല്ല പറപ്പിക്കുന്ന ഐറ്റത്തിൽ വരുന്ന പ്രാവുകളാണ്. നെക്സ്റ്റ് സബ്ജയിലൊരു ജോഡിയാണ്. ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. അടുത്തൊരു പെയറാണ്, കൊണ്ട ഫീമെയിലാണ്. ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. അടുത്ത ബ്രീഡിംഗ് പെയറാണ്. പെയർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് കൊയിലാണ്ടി. നെക്സ്റ്റ് ഒരു പെയറാണ്. പെയർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. അടുത്തതും പെയർ തന്നെയാണ്. പെയർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. അടുത്ത ചാമ്പ വഴിയുള്ളൊരു പെയറാണ്. പെയർ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. അടുത്തതും പെയറാണ്. പെയർ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. നെക്സ്റ്റ് പെയർ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. ഒക്കെ നല്ല റിസൾട്ടുള്ള ലൈനേജ് പ്രാവുകളാണ്. നെക്സ്റ്റ് ബ്രീഡിംഗ് പെയർ ആയിരത്തി അഞ്ഞൂറ് റേറ്റ്. നെക്സ്റ്റ് മേടപ്പുള്ളി ലൈനേജിൽ കാട്ടുപക്കി ലൈനേജിലുള്ളൊരു പെയറാണ്. പെയർ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്.
അടുത്തത് മൈനവർഗം ഒരു പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതും കാട്ടുപക്കി മേടപ്പുള്ളി ലൈനേജിൽ ഒരു പെയറാണ്. പെയർ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. നെക്സ്റ്റ് പെയറാണ്. പെയർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ്. സ്ഥലം വരുന്നത് കോഴിക്കോട് കൊയിലാണ്ടിയാണ്. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാ സ്ഥലത്തേക്കും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഒരു വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് കോഴിക്കോട് മുക്കത്താണ്. പതിമൂന്ന് പ്ലസ് ഓഫറുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൻ്റെ മെയിലാണ്, ഇത് ഫീമെയിലാണ്. അതിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching my channel.